ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പലതരം ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. ഓരോ വീഡിയോയിലും ഓരോ തരം ജീവിതങ്ങളെ പറ്റിയുള്ള അനുഭവങ്ങളും, അതായത് പലരും ഇടുന്ന കമൻറ്റുകൾ, പല അനുഭവങ്ങളും നേരിട്ട് കണ്ടിട്ടുള്ളതും അല്ലാത്തതും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ ആൾക്കാരെയും തരംതിരിച്ച് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ മെയിൽ സൗണ്ടും ഫീമെയിൽ സൗണ്ടും ഒക്കെ കാണിച്ച് വീഡിയോ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കഴിവുകളൊന്നുമില്ല. പിന്നെ വീഡിയോയ്ക്കും അതിൻ്റെതായ ക്ലാരിറ്റി ചിലപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ കുറവായിരിക്കാം. എങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പ്രായം ചെന്നവരൊക്കെ അല്ലേ, അപ്പം നമുക്കിതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ വളരെ സന്തോഷം. അതായത് കുറേ ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒത്തിരി നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ വന്ന് ശരിയായ രീതിയിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കമന്റ് ഇടുന്നവർ ധാരാളം പേരുണ്ട്. പിന്നെ ചില വീഡിയോ കാണുമ്പോൾ അവർക്ക് വിഷമം തോന്നും. കാരണം അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ചില കഥകളുണ്ട്, ആ സംഭവങ്ങളുണ്ട്. ആ സംഭവം ഈ വീഡിയോയിലൂടെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ് അവരുടെ പരാതി. അത് വരാം, വരുന്നതല്ലേ ഉള്ളൂ. ഓരോ വീഡിയോയിലും ഓരോ കണ്ടന്റാണ് കൊടുക്കുന്നത്. എല്ലാ കണ്ടന്റും കൂടെ നമുക്ക് എല്ലാവരുടെയും മനസ്സിലിരിക്കുന്ന വിഷമങ്ങളും ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഓരോന്നോരോന്നായിട്ട് എല്ലാ കാര്യങ്ങളും തുടർന്ന് തുടർന്നുള്ള വീഡിയോയിലൂടെ പറയാം. ഈ വീഡിയോ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക കാര്യം. അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പം പെൺകുട്ടികൾക്ക് എപ്പോഴും ഭർത്താവിൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാനാണ് ഭയങ്കര ആഗ്രഹം. എന്തിനധികം പറയുന്നത്, ഇപ്പൊ എനിക്കും ഒരുമിച്ച് എവിടെയും പോകുന്നതിനാണ് ഇഷ്ടം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ കൂടെ കൂട്ടാനാണ് ആഗ്രഹം. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് കരുതി ആദ്യം മുതലേ ഒന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ചെറുപ്പകാലത്ത് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, അവരുടെ കൂടെ ഒക്കെ പോകാൻ ആഗ്രഹം വരും. അവർ വിളിക്കുമ്പം നമ്മളെ കൂടെ വരുന്നു എന്ന് പറയുമ്പം അവർ ചിലപ്പോൾ എന്തെങ്കിലും കളിയാക്കുകയാണെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അതൊക്കെയാണ് ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ വിഷമവും പ്രയാസമൊക്കെ വരുന്നത്. ശരിക്കും നമ്മളോട് ഇഷ്ടം ഇല്ലാത്തതുകൊണ്ടല്ല. എന്നാൽ ചില വ്യക്തികൾ, അതായത് അവർ മിക്കവാറും നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരായിരിക്കും. കുഞ്ഞുനാളിലെ മുതലേ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഭവനത്തിലുണ്ടായി അതുമൂലം ഉണ്ടായ കാര്യങ്ങളായിരിക്കും. അതായത് ചിലർ പറയും വളർത്തു ദോഷമെന്ന് പറയും. അപ്പോൾ ആദ്യമേ പഠിച്ചു വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അതനുസരിച്ച് ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള രീതി അറിഞ്ഞൂടാത്ത ചില വ്യക്തികളുണ്ട്. അറിഞ്ഞൂടാത്തതെന്ന് വെച്ചാൽ അറിയാൻ ശ്രമിക്കാത്തവർ. അപ്പൊ അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഇവിടെ മറ്റൊരു കുടുംബകഥയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ചില പെൺകുട്ടികൾക്ക് അവരുടെ വീട്ടിൽ പോകാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. അവരെ വീട്ടിൽ പോകുമ്പോഴുള്ള ദോഷം എന്തെന്ന് വെച്ചാൽ ശരിക്കും ഭർത്താവിനെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളത് കുറച്ചൊരു വ്യത്യാസം വരും. വീട്ടുകാരെ കൂടെ സ്നേഹിക്കുന്ന ഒരു രീതി വരും. പിന്നെ ചില ആൾക്കാർക്ക് വിവാഹം കഴിഞ്ഞിട്ട് വാടക വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കും. അതായത് ഭർത്ത വീട്ടിൽ താമസിക്കാൻ ബുദ്ധിമുട്ട്, പ്രയാസം, അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിൽ ഇഷ്ടക്കേട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രത്യേകം പോകണമെന്ന് പറയും. പക്ഷെ പ്രത്യേകം പോകാൻ പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ പ്രത്യേകം കൊണ്ടുപോകേണ്ട നമ്മുടെ ഭർത്താവിന് അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം ഉണ്ടോ എന്നുള്ള കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടി സാമ്പത്തികം ഇല്ലെങ്കിൽ നമ്മളെന്താണ്, നമുക്ക് കിട്ടിയ ആ ഭവനം നമ്മുടെ ഭവനമെന്ന് കരുതി നമ്മൾ ജീവിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷെ അതിൽ പറ്റാത്ത ചില ആളുകൾ എന്തെങ്കിലും കാര്യവും പ്രശ്നമൊക്കെ പറഞ്ഞ് ഭാര്യ വീട്ടിലോട്ട് താമസം മാറും. ആദ്യമൊക്കെ വലിയ സ്നേഹമായിരിക്കും, കണ്ണേ കരളേ എന്നൊക്കെ വിളിക്കും. അങ്ങനെ കുറേ കാലമൊക്കെ കഴിയും. അപ്പൊ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഭർത്താവിന്റെ വീട്ടുകാരെ, പ്രത്യേകിച്ച് അമ്മയെ അച്ഛനെയൊക്കെ പറ്റി പരാതിയും പരിഭവവും കുറ്റവും ഒക്കെ പറഞ്ഞ് ആദ്യമൊക്കെ ഭർത്താവ് ചിലപ്പോൾ കേട്ടോണ്ടിരിക്കും. കുറേ ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തം അമ്മയെയും സഹോദരങ്ങളെയും പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അത് പക്ഷെ പുറത്ത് കാണിക്കൂല, അപ്പൊ നമ്മൾ മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ കാലങ്ങൾ കഴിയുമ്പം ഉണ്ടാവുന്ന ചില സംഭവങ്ങളുണ്ട്. അപ്പൊ ഭാര്യ വീട്ടിൽ ചിലപ്പം അവിടെ അമ്മ ഭയങ്കര സ്നേഹമായിരിക്കും, എനിക്കിനി കിട്ടിപ്പോയി മരുമോന എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഈ കഥ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്ക് വീണ്ടും വരാം.
എടി, നീയല്ലേ ചാടിക്കൊണ്ട് നിന്റെ വീട്ടിൽ വന്നത്? ഇപ്പൊ കിളവി കണ്ട വെളിയിൽ കൂടെ വൃത്തികേടായിട്ട് കുറച്ച് കുറച്ച് നടക്കുന്നത്. ആ ഔട്ട് ഹൗസിൽ എങ്ങാണ്ട് കയറി കിടക്കാൻ പറഞ്ഞൂടെ നിനക്ക്?
അമ്മ എന്തിനാ ഈ ഇറങ്ങി നടക്കുന്നത്? ആ ഔട്ട് ഹൗസിൽ കിടന്നൂടെ? അവിടെ കട്ടിലുണ്ടല്ലോ. അവിടെ അത്രയും ചുമച്ച് തുപ്പി അവിടെ എല്ലാം വൃത്തികേടാക്കിയല്ലേ? പിള്ളേരുടെ അപ്പം വഴക്ക് പറയുന്നതായിട്ടില്ലേ അമ്മ? ചുവരെല്ലാം പിടിച്ച് ചുവരിലെല്ലാം അഴുക്കാവും. അമ്മ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? ഒരറ്റത്ത് കിടക്ക്, ചുമ്മാ ഇങ്ങനെ എണീറ്റ് നടക്കാതെ. എൻ്റെ നല്ല കാലത്ത് ഞാൻ എല്ലാം ചെയ്തു കൊടുത്ത് ഈ പട്ടി എന്നോട് കാണിക്കുന്ന സ്നേഹം പോലും എൻ്റെ മക്കൾ എന്നോട് കാണിക്കുന്നില്ല. വയസ്സായാൽ ആർക്കും വേണ്ടാതാകും. എല്ലാവരും വീടുകളിൽ നിന്നും പുറത്താക്കും. നമുക്കൊന്ന് ചുമയ്ക്കാൻ പറ്റില്ല, നമുക്ക് ശ്വാസം പോലും നേരെ കിട്ടില്ലാത്ത ഒരവസ്ഥ.
എടി, നിന്റെ തള്ളയെ നോക്കാൻ നീ മാത്രമല്ല മോളായിട്ടുള്ളത്, അവർക്ക് വേറെ മക്കളുണ്ട്. എന്തുകൊണ്ട് അവരെ നോക്കിക്കൂടാ? അതുപോലെ വൃദ്ധസദനത്തിലും കൊണ്ടാക്ക്. വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയാൽ പകുതി കാശ് നിന്റെ മറ്റ് സഹോദരങ്ങളും എടുക്കണം.
ഇതെല്ലാം
നീ മാത്രമല്ല മോള്, ഓർമ്മ വേണം.
എൻ്റെ കൊച്ചുമോൻ രാമ പുറത്തുണ്ട്. അവനെ എനിക്ക് ഒന്ന് കാണണം, ഒന്ന് കളിപ്പിക്കണം, അവനുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കണം. മക്കളെ, രാമു, നീ എവിടെയടാ? എടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണോടാ. ഈ അമ്മച്ചിക്ക് വളരെ കൊതിയടാ നിന്നെ കാണാൻ. എടാ, എന്നെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകടാ. ഞാൻ ഒന്ന് എൻ്റെ രാമുവിനെ കണ്ടോട്ടടാ. രാമു പറയത്തോണ്ടിരിക്കല്ലേ, എന്നെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോവാ.
അമ്മ, എനിക്ക് എന്റെ അമ്മമ്മയെ കാണണം. എന്റെ അമ്മമ്മയെ അടുത്തോട്ടൊന്ന് വിടമ്മ എന്നെ. പിന്നെ നിങ്ങൾ പിടിച്ചു വെക്കുന്നതുണ്ടല്ലോ, കുറെ കഴിയുമ്പോ ഞാനും നിങ്ങൾക്കത് കാണിച്ചു തരാം. ഞാൻ എന്റെ മക്കളെ നിങ്ങളെ കാണിക്കൂല. നിങ്ങൾ എത്ര കൊതിച്ചാലും എന്റെ മക്കളെ അടുത്ത് വരാൻ പോലും ഞാൻ നിങ്ങളെ സമ്മതിക്കൂല. അമ്മേ, ഒരല്പം ദയവ് കാണിക്ക്. അപ്പ എന്റെ ഈ അമ്മമ്മയോട് ഇത്ര ക്രൂരത കാണിക്കുന്നില്ലേ? ഞാനും വളരുമ്പം നിങ്ങളോട് ഇതുപോലെ തന്നെ കാണിക്കും. എന്റെ അമ്മമ്മയെ നിങ്ങൾ നോക്കുന്നേയില്ല. അവരെന്തുമാത്രം വിഷമിക്കുന്നെന്നറിയാമോ? എങ്ങനെ തോന്നുന്നപ്പ ഇങ്ങനെയൊക്കെ കാണിക്കാൻ? അവര് വയസ്സായവരല്ലേ, എനിക്കവരെ കാണണ്ടേ? എന്റെ അമ്മമ്മയല്ലേ? അമ്മയും അങ്ങനെ തന്നെയാണ്, ഒരു സ്നേഹവും ഇല്ല.
ഭാര്യ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഇതുപോലെ ആയിരിക്കും പല സംഭവങ്ങളും. അവർക്ക് അവരുടെ ഭാര്യയുടെ വീടെന്ന് പറയുമ്പം ഒരു അകൽച്ച മനസ്സിൽ അനുഭവപ്പെടും. കുറേ ദിവസം കഴിയുമ്പം ഞാൻ എന്തിന് ഇതൊക്കെ ചുമക്കണം, ഇവരുടെ ചെലവും കൂടെ ഞാൻ എന്തിന് ഭരിക്കണം, ഈ രീതി ചിന്ത വരും. മറ്റൊന്ന്, വയസ്സായ ആൾക്കാർ ഈ ഒരു മരുമകൾ അമ്മായിയമ്മ എങ്ങനെയാണോ ഇഷ്ടപ്പെടാത്ത അതുപോലെ തന്നെ മരുമകനും അമ്മായിയമ്മയെ ഇഷ്ടം വന്നില്ല, അമ്മായിയമ്മയെ അമ്മായി അച്ഛനെയൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. കാരണം ഈ ആൾക്കാർ അവരോട് പെരുമാറുന്നതും സംസാരിക്കുന്നതും ഒന്നും ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ ഞെരുങ്ങുന്നത് ഭാര്യയായിരിക്കും. സ്വന്തം അമ്മയൊന്നും പറയാൻ പറ്റില്ല എന്ന ഭർത്താവിന് വേണ്ടി അവിടെ ശബ്ദിക്കും.
പിന്നെ മക്കൾ ചിലപ്പോൾ തിരിഞ്ഞു വരും. കാരണം എൻ്റെ അപ്പൂപ്പനെ അമ്മച്ചിയെ നിങ്ങൾ നോക്കിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ നോക്കൂല. ഇത് കുട്ടികളുടെ ഉള്ളിൽ നിന്നുണ്ടാവും ഒരു വൈരാഗ്യം അവിടെ ജനിക്കുകയാണ്. അങ്ങനെ പല പല സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരായിരുന്നാലും, നമ്മുടെ ആയിരുന്നാലും ഭർത്താവിൻ്റെ ആയിരുന്നാലും അവരുടെ മാതാപിതാക്കളെന്ന് പറയുന്നത് അവർക്ക് വിലപ്പെട്ടത് തന്നെയാണ്. എത്ര തന്നെ പ്രശ്നക്കാരായിരുന്നാലും സ്വന്തം മാതാപിതാക്കളെ പറ്റി വേറൊരാൾ എന്തെങ്കിലും പറയുന്നത് ഒരു മനുഷ്യർക്കും ഇഷ്ടം വരില്ല. അത് എപ്പോഴായിരുന്നാലും ഒരു വാള് പോലെ ഉയർന്ന് തന്നെ വരും. നാവിലൂടെ വരുന്ന വാക്കുകൾ പലപ്പോഴും വാളിൻ്റെ മൂർച്ചയേറിയതുമായിരിക്കും. അപ്പോൾ ആദ്യമേ ചിന്തിക്കേണ്ടത് നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഏത് തരത്തിലാണ് ജീവിക്കേണ്ടത്. കൂടെ ജീവിക്കുമ്പോൾ ചേർത്ത് പിടിച്ച് ജീവിക്കണോ, അതോ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണോ? നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നഷ്ടപ്പെട്ടെന്ന് വരും. അപ്പോൾ ഒരു കുടുംബമായാൽ കുടുംബത്തിലുള്ളവരുമായിട്ട് യോജിച്ച് പോവുകയാണ് ഏറ്റവും ഉചിതം. പ്രായം ചെന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പരാതികളും പരിഭവങ്ങളും ഒക്കെ കാണും. കാരണം അവർ പ്രായം ചെന്നവരാണ്, അവരുടെ ബുദ്ധിയൊക്കെ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുന്ന അവസ്ഥയായിരിക്കും. അവരൊരിക്കലും മാറ്റാൻ പറ്റില്ല. മാറേണ്ടത് ചിലപ്പോൾ നമ്മൾ തന്നെയായിരിക്കും. ഒരിക്കലും ഒരിടത്തും ഒരു ഭാര്യയും ഭർത്താവും 100% നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ളതായിരിക്കില്ല. നമ്മൾ കിട്ടുന്ന ആ സൗഭാഗ്യത്തെ വളരെ സന്തോഷത്തോട് സ്വീകരിച്ച് അതിൽ ഉറച്ച് അതിനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ നോക്കിയാൽ തീർച്ചയായിട്ടും യോജിക്കാത്ത പല സ്ഥലത്തും.